നമസ്കാരം. ഈ കഴിഞ്ഞ 10 വർഷത്തെ മോദി സർക്കാരിന്റെ ഭരണവും വിവിധ മേഖലയിലെ വികസനങ്ങളുമെല്ലാം ജനങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകിയത്. അതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് മൂന്നാം തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ സർക്കാർ അധികാരത്തിലേറിയത്. എന്നാൽ അധികാരം പിടിച്ചു പറ്റാനും മോദിയുടെ മൂന്നാം ഊഴം തടയാനും പല പാർട്ടികളും പഠിച്ച പണി 18ഉം പയറ്റിയിരുന്നു. എടുത്തു പറയുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അധികാരം കിട്ടാൻ വേണ്ടി എന്തും വിളിച്ചു കൂവുക, നടപ്പാക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പോലും പ്രഖ്യാപിക്കുക പോലുള്ള തന്ത്രങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നന്നായി പ്രയോഗിച്ചിരുന്നു. രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ഒരു വർഷം 1 ലക്ഷം രൂപ വെച്ച് കൊടുക്കുമെന്നും ഒരാൾക്ക് 2 ഭാര്യമാരുണ്ടെങ്കിൽ 2 ലക്ഷം രൂപ കൊടുക്കുമെന്നും വരെ പ്രചാരണം നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തലുമായി കേന്ദ്രമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ nitin gadkari രംഗത്തെത്തിയിരിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രതിപക്ഷത്തെ മുതിർന്ന നേതാക്കളിലൊരാൾ തനിക്ക് പ്രധാനമന്ത്രി പദം വരെ വെച്ചു നീട്ടിയിരുന്നുവെന്ന് ഗഡ്കരി തുറന്നു പറയുന്നു. എന്നാൽ താൻ ആ വാഗ്ദാനം നിരസിച്ചുവെന്നും അത്തരം ആഗ്രഹങ്ങൾ തനിക്കില്ലെന്ന് വ്യക്തമാക്കിയെന്നും ഗഡ്കരി പറഞ്ഞു. നാഗ്പൂരിൽ മാധ്യമ അവാർഡ് ദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒരു പ്രത്യേക പ്രത്യയശാസ്ത്രവും ഉറച്ച വിശ്വാസവുമാണ് എന്നെ നയിക്കുന്നതെന്ന് ഞാൻ നേതാവിനോട് പറഞ്ഞു. എനിക്ക് സ്വപ്നം കാണാൻ കഴിയുന്നതിലും അപ്പുറം തന്ന ഒരു പാർട്ടിയുടെ ഭാഗമാണ് ഞാൻ. ഒരു ഓഫറിനും എന്നെ പ്രലോഭിപ്പിക്കാനാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ചോ ഓഫറുമായി എത്തിയ പ്രതിപക്ഷ നേതാവിന്റെ പേര് വിവരങ്ങളോ പരസ്യമാക്കിയില്ലെങ്കിലും 2024 തെരഞ്ഞെടുപ്പിൽ BJP വീണ്ടും ഭരണത്തിലേറുന്നത് തടയുകയായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമാണ്. 13 പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച പ്രതിപക്ഷ indie സഖ്യം തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷവും സർക്കാർ ഉണ്ടാക്കാൻ തങ്ങൾ ശ്രമം തുടങ്ങിയെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. മോദി സർക്കാർ ന്യൂനപക്ഷമാണെന്ന തരത്തിൽ അഖിലേഷ് യാദവും കോൺഗ്രസ് നേതാക്കളും ഉൾപ്പെടെ നടത്തിയ പ്രസ്താവനകൾ അന്നേ വിവാദമായിരുന്നു. അണിയറയിൽ പ്രതിപക്ഷം രാഷ്ട്രീയ വിലപേശൽ നടത്തിയിട്ടുണ്ട് എന്നതിന്റെ സ്ഥിരീകരണമാണ് ഗഡ്കരിയുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തുവരുന്നത്. 2024-ലും 2019-ലും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് യോഗ്യതയുള്ള നേതാവായി ഗഡ്കരി ചർച്ചകളിൽ ഇടം പിടിച്ചിരുന്നു. 2019-ൽ ഇത്തരത്തിൽ ചർച്ച നടന്നപ്പോൾ തന്നെ തനിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് താല്പര്യം ഇല്ലെന്ന് ഗഡ്കരി വ്യക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രി narendra modi യുടെ കൈകളിൽ രാജ്യം സുരക്ഷിതമാണെന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. നമ്മളെല്ലാവരും അദ്ദേഹത്തിന് പിന്നിൽ അണിനിരന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു പ്രവർത്തകനാണ് ഞാൻ. ഞാൻ പ്രധാനമന്ത്രിയാകണമെന്നൊക്കെയുള്ള ചർച്ച എവിടെ നിന്നാണ് വന്നത്? പ്രധാനമന്ത്രി പദത്തിന് വേണ്ടിയുള്ള മത്സരത്തിന് ഞാനില്ല. അങ്ങനെ ഒരു സ്വപ്നം തന്നെ എനിക്കില്ല എന്നായിരുന്നു ഗഡ്കരി അന്ന് പറഞ്ഞത്. BJPയിലെ പ്രമുഖനായ nitin gadkari നാഗ്പൂർ ലോക്സഭാ സീറ്റിൽ നിന്നുള്ള MP ആണ്. RSSന്റെ ശക്തമായ പിന്തുണയുള്ള നേതാവാണ് അദ്ദേഹം. എന്തായാലും ഇപ്പോൾ ഈ വാർത്തയാണ് വൻതോതിൽ ചർച്ചയായി മാറുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.